സ്നേഹം നിറഞ്ഞ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാനിവിടെ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് ഹാർദവുമായ സ്വാഗതം. നമുക്ക് കഥയിലേക്ക് കടക്കാം. എൻ്റെ പേര് സാദത്ത്. ഞാൻ ജനിച്ചതും വളർന്നതും ആറ്റിങ്ങലാണ്. എൻ്റെ വീട്ടിൽ ബാപ്പായും ഉമ്മയും ഏകമകനായ ഞാനുമാണുള്ളത്. ബാപ്പായുടെ പേര് ബഷീർ, സ്രാങ്ക് ബഷീർ എന്നും അറിയപ്പെടുന്നു. ബാപ്പയ്ക്ക് ബിസിനസ്സായിരുന്നു. ഉമ്മ സുബൈദ വീട്ടുജോലിയാണ്. ഞാനാണെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിന് നടുവിലാണ്. അതിനുള്ള കാരണം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഞാൻ തന്നെയാണ്. അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബമായിരുന്നു ഞങ്ങളുടേത്. പാരമ്പര്യമായും കുറെ സ്വത്തുക്കളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ബാപ്പായുടെ കഴിവുകേട് കൊണ്ട് എല്ലാം പോയി. ബാപ്പായ്ക്ക് അറിയാൻ വയ്യാത്ത ഒരു ബിസിനസ് കൊണ്ട് ചെന്ന് തലയിട്ട് അവസാനം കടവും കടപ്പുറവുമായി. എൻ്റെ ബാപ്പായുടെ കുടുംബക്കാർ നാട്ടിലെ പ്രമാണിമാർ ആയിരുന്നത് കൊണ്ടാണ് ബാപ്പായ്ക്ക് ഉമ്മയെപ്പോലെ ഒരു ഭാര്യയെ നിക്കാഹ് കഴിക്കാൻ പറ്റിയതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് അടിപൊളി മൊഞ്ചുള്ള ഒരു പെണ്ണായിരുന്നു എൻ്റെ ഉമ്മ. ആ പാവത്തിനെ ബാപ്പായ്ക്ക് കിട്ടിയത് കൊണ്ട് എന്നും കണ്ണീരും കയ്യും മാത്രമായിരുന്നു ഉമ്മയ്ക്ക്. എൻ്റെ ബാപ്പായുടെ വീട്ടുകാരുടെ കുത്തുവാക്കുകളും അവരെല്ലാം ഉമ്മയ്ക്ക് പിടിപ്പില്ലാത്തത് കൊണ്ടാണ് ബാപ്പ ഇങ്ങനെ പൈസ എല്ലാം കൊണ്ട് തുലച്ചതെന്നും പറഞ്ഞ് ഉമ്മായെ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ബാപ്പ പൈസ തുലച്ചതിന് ഉമ്മ എന്ത് പിഴച്ചു? ഇതൊക്കെയാണെങ്കിലും എൻ്റെ ഉമ്മായും ബാപ്പായും നല്ല സ്നേഹത്തിലായിരുന്നു കേട്ടോ. അതായിരുന്നു എൻ്റെ ഏക ആശ്വാസം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബാപ്പയുടെ ഒരു കൂട്ടുകാരൻ ഞങ്ങളുടെ രക്ഷകനായിട്ട് വന്നത്. ആ അങ്കിളിന് ഗൾഫിൽ ബിസിനസ്സാണ്. അങ്കിൾ ബാപ്പായെ കൂടി ഗൾഫിലേക്ക് കൊണ്ടുപോയി. അവിടെ ജോലി കൊടുത്തു. ഇപ്പോൾ ബാപ്പ ഗൾഫിലാണ്. ബാപ്പ ഗൾഫിൽ ജോലിയൊക്കെ ചെയ്ത് അത്യാവശ്യം കടമൊക്കെ വീട്ടി. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റപ്പുത്രനായതുകൊണ്ട് അവർക്ക് വേറെ പ്രാരാബ്ദങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ പഠിക്കാൻ മിടുക്കനായതുകൊണ്ട് എന്നെ അവർ നന്നായി പഠിപ്പിച്ചു. കോളേജിൽ നിന്നും നല്ല മാർക്കോടെ പാസ്സായി. എനിക്കങ്ങനെ ആരുടെയും കീഴിൽ ജോലി ചെയ്യാൻ ഒരു മടിയുമില്ലായിരുന്നു. ഉമ്മയുടെ കണ്ണീര് കണ്ട് വളർന്നതാണെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ബിസിനസ് ചെയ്ത് 10 കാശുണ്ടാക്കണമെന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. പക്ഷേ എൻ്റെ ജീവിത സാഹചര്യം കൊണ്ട് ഒരു 3-4 വർഷം ഒരു ഫിനാൻസ് കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യേണ്ടി വന്നു. അവിടെ ഞാൻ അക്കൗണ്ടന്റായിട്ടാണ് ജോലി തുടങ്ങിയതെങ്കിലും പിന്നെ പിന്നെ ഞാൻ അവിടുത്തെ ആളിനാളായി മാറി. ഫിനാൻസ് കമ്പനിയുടെ സർവ്വകാര്യങ്ങളും ഞാൻ അവിടെ നിന്ന് പഠിച്ചു. അതിനിടയിൽ ബാപ്പ സുഹൃത്തിനോട് പറഞ്ഞ് എനിക്ക് ഒരു ജോലി ഗൾഫിൽ ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്നെ ഒരുപാട് പ്രാവശ്യം ബാപ്പ നിർബന്ധിച്ചു. പക്ഷേ എനിക്കങ്ങോട്ട് പോകാൻ ഒരു താല്പര്യവുമില്ലാത്തത് കൊണ്ട് ഞാൻ അങ്ങ് ഒഴിഞ്ഞു മാറി. അതിന് കാരണം നാട്ടിൽ നിന്ന് തന്നെ പോയതെല്ലാം തിരിച്ചു പിടിക്കണമെന്ന് എനിക്ക് വാശിയായിരുന്നു.
ഫിനാൻസ് കമ്പനിയുടെ സർവ്വകാര്യങ്ങളും ഞാൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ നാട്ടിൽ തന്നെ സ്വന്തമായി ഒരു ഫിനാൻസ് കമ്പനി തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. പക്ഷേ അത് തുടങ്ങണമെങ്കിൽ ഒരുപാട് കാശ് വേണം. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. പക്ഷെ അത്രയും രൂപ ആര് തരാൻ? ഞങ്ങളുടെ ഫിനാൻസ് കമ്പനിയിൽ വർഷത്തിലൊരിക്കൽ ഡിപ്പോസിറ്റിനെ വിളിച്ച് പാർട്ടി കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഒരു പാർട്ടിയിൽ വെച്ചാണ് ഞാൻ നൈനാൻ കോശിയെ പരിചയപ്പെടുന്നത്. എന്നെക്കാളും ഒരു 4-5 വയസ്സിന് മൂത്തതാണ് അയാൾ. കോശിക്ക് ബിസിനസ്സാണ്. അത് അയാൾ ഉണ്ടാക്കിയെടുത്ത ബിസിനസ്സൊന്നുമല്ല, അയാളുടെ പപ്പയായിട്ടുണ്ടാക്കിയതാണ്. അയാളുടെ പപ്പ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരിച്ചപ്പോൾ അതെല്ലാം അവന്റെ കയ്യിൽ വന്ന് ചേർന്നു. ബിസിനസിന്റെ കാര്യത്തിൽ കോശി ഒട്ടും മോശമൊന്നുമല്ല. പപ്പയുടെ കയ്യിൽ നിന്ന് കിട്ടിയ സ്വത്തുക്കളെല്ലാം കോശി നന്നായിട്ട് തന്നെയാണ് നോക്കി നടത്തുന്നത്. കോശിയുടെ കഠിനാധ്വാനം കൊണ്ട് അയാൾ അതെല്ലാം ഒന്നുകൂടി നന്നാക്കി. അതെല്ലാം ഞാൻ അറിയുന്നത് കോശിയോട് കൂടുതൽ അടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതെല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് കോശിയോട് വല്ലാത്ത ബഹുമാനമായി. ഫിനാൻസ് കമ്പനിയിൽ ജോലി തുടങ്ങിയപ്പോൾ ഞാൻ സ്വല്പം മദ്യപാനമൊക്കെ തുടങ്ങിയിരുന്നു. ഞാൻ മദ്യപിക്കുന്നത് ഉമ്മയ്ക്കൊട്ടും ഇഷ്ടമല്ല. പലപ്പോഴും ഞാൻ അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മ കതക് തുറക്കാറില്ല. പിന്നെ ഞാൻ വീടിന്റെ വെളിയിൽ കിടക്കണം. അങ്ങനെ അതൊരു പതിവായപ്പോൾ ഞാൻ വീടിന്റെ മുകളിലൂടെ അകത്ത് കയറാൻ ഒരു മാർഗം കണ്ടുപിടിച്ചു. അതുകൊണ്ട് പിന്നീട് എനിക്ക് കൊതുകടിയും കൊണ്ട് വീടിന് വെളിയിൽ കിടക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഈ മദ്യപാനം കൊണ്ട് ഒരു ഗുണമുണ്ടായി. ഈ ദുശീലം ഒരുപാട് ബിസിനസ് കണക്ഷൻ എനിക്കുണ്ടാക്കി തന്നു. ഈ ഒരു ദുശീലം എനിക്കുള്ളത് കൊണ്ടാണ് എനിക്ക് കോശിയോട് കൂടുതൽ അടുക്കാൻ പറ്റിയത്. അവനോട് ഞാൻ കൂടുതൽ അടുത്തപ്പോൾ എൻ്റെ മനസ്സിലെ ബിസിനസ് ആഗ്രഹം അവനോട് ഞാൻ തുറന്നു പറഞ്ഞു. പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്ക് അത് തുടങ്ങാൻ പറ്റാത്തതെന്നും കോശിയോട് ഞാൻ പറഞ്ഞപ്പോൾ അന്നവൻ എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ 5-6 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കുറെ നാളായി ഞാൻ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന എൻ്റെ ആഗ്രഹം നടക്കാൻ പോകുന്നു. കോശി ബിസിനസ് തുടങ്ങാൻ ഫണ്ട് ഇറക്കി എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഫണ്ട് തരണമെങ്കിൽ 2 കണ്ടീഷൻസ് ഉണ്ട്. അത് ഞാൻ അംഗീകരിക്കണം. അവന്റെ ആദ്യത്തെ കണ്ടീഷൻ, ഫിനാൻസ് കമ്പനിയും കാര്യങ്ങളും എല്ലാം ഞാൻ തന്നെ നോക്കി നടത്തണം. അവൻ അതിൽ ഇടപെടില്ല. പക്ഷേ ലാഭത്തിന്റെ പകുതി ഞാൻ അവന് കൊടുക്കണം. രണ്ടാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഫിനാൻസ് കമ്പനിയുടെ ലൈസൻസ് അതെന്റെ പേരിൽ തന്നെ എടുക്കണം. അവന്റെ പേരിൽ ഒരു കമ്പനി കൂടി വന്നാൽ അത് ഇൻകം ടാക്സ് പ്രശ്നമുണ്ടാകും. ഞാൻ അവന്റെ കണ്ടീഷൻസ് രണ്ടും അംഗീകരിച്ചു. പിന്നെ ലൈസൻസ് കിട്ടണമെങ്കിൽ ഫിനാൻസ് കമ്പനിക്ക് നല്ല ഒരു പേര് വേണം. ഞാനത് കോശിയോട് ചോദിച്ചു, എന്തു പേരിടണമെന്ന്. അപ്പോൾ അവൻ തന്നെയാണ് എൻ്റെ വീട്ടുപേര് കുന്നേൽ എന്നിടാൻ. കുന്നേൽ ഫിനാൻസ്, കൊള്ളാം, നല്ല പേര്. എനിക്കും അതിഷ്ടമായി. അവൻ പറഞ്ഞതുപോലെ തന്നെ ലൈസൻസും എൻ്റെ പേരിൽ തന്നെ എടുത്തു. ലൈസൻസ് എടുക്കാൻ ഞാൻ കുറച്ചു പാടുപെടേണ്ടി വന്നെങ്കിലും വല്ലവിധേനയും ഞാനത് ഒപ്പിച്ചെടുത്തു.
അന്ന് പെരുന്നാളായിരുന്നു. ലൈസൻസ് കിട്ടിയ സന്തോഷത്തിന് പെരുന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ ഞാൻ കോശിയെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ബാപ്പായും പെരുന്നാളായിട്ട് അവധിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പെരുന്നാൾ വീട്ടിൽ ആഘോഷമാക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. വീട്ടിലൊരു വിരുന്നുകാരൻ കൂടി വരുമ്പോൾ പറ്റാവുന്നത്ര വിഭവങ്ങൾ ഒരുക്കാൻ ഞാൻ ഉമ്മായോട് പറഞ്ഞു. ഞാൻ ക്ഷണിച്ചതുപോലെ തന്നെ കോശി വീട്ടിലേക്ക് വന്നു. അവൻ വന്നപാടെ ബാപ്പായോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നു. അപ്പോഴെല്ലാം ഉമ്മ അടുക്കളയിൽ ജോലിയിലായിരുന്നു. അവർ സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ റൂമിൽ പോയി ബാപ്പ ഗൾഫിൽ നിന്നും കൊണ്ടുവന്ന ഒരു കുപ്പി എടുത്തുകൊണ്ടുവന്ന് പൊട്ടിച്ച് 3 ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ഞങ്ങൾ ഒരു റൗണ്ട് വിട്ടു. അപ്പോഴാണ് അടുക്കളയിൽ നിന്ന് വന്ന ഉമ്മ ഞങ്ങളുടെ കലാപരിപാടി കാണുന്നത്. കോശി ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഉമ്മ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കിയതേയുള്ളൂ, ഒന്നും പറഞ്ഞില്ല. ഉമ്മ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ആഹാരമെല്ലാം റെഡിയായി, കഴിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അവിടെ ചെന്നപ്പോൾ ടേബിൾ നിറയെ ഉമ്മ ഉണ്ടാക്കി വെച്ച വിഭവങ്ങളായിരുന്നു. ഉമ്മ എല്ലാവർക്കും വിളമ്പി. ഉമ്മയും ഞങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കോശിയോട് അവന്റെ വീട്ടിലെ ഓരോ കാര്യങ്ങളും ഉമ്മ തിരക്കി. അവൻ അവന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉമ്മായോട് പറഞ്ഞു. അവന്റെ വീട്ടിൽ ഇപ്പോഴവൻ തനിച്ചാണെന്നും അവന്റെ പപ്പായും മമ്മിയും ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയെന്നും അവൻ പറഞ്ഞു. കോശി വിവാഹം കഴിച്ചില്ലേ? ഉമ്മ ചോദിച്ചു. ഇല്ല, ഇതുവരെ കഴിച്ചില്ല. ആലോചനയുണ്ട്, ഒന്നും ഒത്തുവന്നില്ല, അവൻ പറഞ്ഞു. അപ്പോൾ ഉമ്മ അവന്റെ മുൻപിൽ ഒരു ഓഫർ വെച്ചു. ഉമ്മ വേണമെങ്കിൽ കോശിക്ക് വേണ്ടി പെണ്ണിനെ നോക്കാമെന്ന്. കോശി ഒന്നും മിണ്ടിയില്ല, ചിരിച്ചു. ഉമ്മ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവനെ കത്തിവെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മ അവന് വേണ്ടി പെണ്ണ് നോക്കണ്ട, അവനിഷ്ടപ്പെട്ട പെണ്ണിനെ അവൻ തന്നെ കണ്ടുപിടിച്ചോളും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോശി പറഞ്ഞു, കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നതെന്ന്. എല്ലാം ഉമ്മയുടെ കൈപ്പുണ്യമാണ്, കൊള്ളാം, സൂപ്പർ, അവൻ പറഞ്ഞു. ഓ, ഇവിടെയുള്ളവർക്ക് ഞാനുണ്ടാക്കുന്നതൊന്നും ഇഷ്ടമല്ല, ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെട്ടല്ലോ, എനിക്ക് സന്തോഷമായി. കോശി ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് പോരെ, ഇവിടുന്ന് വന്ന് ആഹാരം കഴിക്കാം. എനിക്കങ്ങനെ വെച്ചു വിളമ്പി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്, സുബൈദ പറഞ്ഞു. ഉമ്മ അത് പറഞ്ഞിട്ട് എന്നെയും ബാപ്പയും ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാനുണ്ടാക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലേ ഇഷ്ടപ്പെടാത്തത്, ഞാനുണ്ടാക്കുന്നത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അത് കേട്ട് ഞാനും ബാപ്പായും ചിരിച്ചു. അത് കണ്ട് കോശി പറഞ്ഞു, നിങ്ങൾ ചിരിക്കണ്ട, കണ്ണുള്ളപ്പോൾ ആർക്കും കണ്ണിന്റെ കാഴ്ചശക്തി അറിയില്ല കേട്ടോ, അതില്ലാതെയാകുമ്പോൾ അറിയാം അതിന്റെ നഷ്ടം എന്താണെന്ന്. കോശി പറഞ്ഞത് ശരിയാണ്. ഉമ്മ നന്നായിട്ട് പാചകം ചെയ്യും, പക്ഷേ ഞാൻ കൊള്ളാ എന്നൊന്നും പറയില്ല. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് ആഹാരമെല്ലാം കഴിച്ച് സന്തോഷമായിട്ട് പിരിഞ്ഞു. കോശി പോയിക്കഴിഞ്ഞപ്പോൾ ഉമ്മ എന്നോട് പറഞ്ഞു, ഡാ, കോശി ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വിളി. അവന്റെ അമ്മയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മയ്ക്ക് വിഷമമായി എന്നെനിക്ക് മനസ്സിലായി.
അങ്ങനെ ഞങ്ങളുടെ ഫിനാൻസ് കമ്പനിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. എനിക്ക് നാട്ടിൽ അത്യാവശ്യം സഹകരണമെല്ലാം ഉള്ളതുകൊണ്ട് ബിസിനസ് പിടിക്കാൻ വലിയ പാടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൂടുതൽ ബിസിനസ് പിടിക്കാൻ വേണ്ടി എല്ലാവരും കൊടുക്കുന്നതിലും കൂടുതൽ പലിശ ഞാൻ നിക്ഷേപകർക്ക് കൊടുത്തു. അങ്ങനെ ഫണ്ട് കൂടുതൽ വരാൻ തുടങ്ങി. ബിസിനസിന്റെ വളർച്ച കണ്ടപ്പോൾ എനിക്കും കോശിക്കും സന്തോഷമായി. കോശി ഇടയ്ക്കൊക്കെ വീട്ടിൽ വരാൻ തുടങ്ങി. ഉമ്മ എനിക്കും അവനും വേണ്ടി വിഭവസമൃദ്ധമായ ആഹാരമെല്ലാം ഉണ്ടാക്കി തരുവാനും തുടങ്ങി. നാളുകൾ കഴിയും തോറും കോശി എനിക്കൊരു കൂടപ്പിറപ്പിനെ പോലെയായി. ഉമ്മയ്ക്ക് അവനോടുള്ള സ്നേഹം കാണുമ്പോൾ അവനും ഉമ്മയ്ക്ക് സ്വന്തമായി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യങ്ങളെല്ലാം അങ്ങനെ നന്നായിട്ട് പോകുമ്പോഴാണ് ഉമ്മയുടെ ബർത്ത്ഡേ വന്നത്. ബർത്ത്ഡേ ഒന്നും അങ്ങനെ വീട്ടിൽ ആഘോഷിക്കാറില്ല. ഞാനന്ന് ഓഫീസിലിരുന്നപ്പോൾ ഉമ്മയുടെ ബർത്ത്ഡേയുടെ കാര്യം കോശിയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, രാ, ഇന്ന് വൈകിട്ട് നമുക്ക് ആഘോഷിച്ചാലോ? ഞാൻ പറഞ്ഞു, ഞങ്ങളിതൊന്നും അങ്ങനെ ആഘോഷിക്കാറ് പതിവില്ല കോശി. പിന്നെ ഞാൻ നിന്നോട് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ വൈകിട്ട് വീട്ടിലേക്ക് വരാം, നീ ഉമ്മയോട് കാര്യം പറയണ്ട, ഉമ്മയ്ക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അതും പറഞ്ഞാണ് കോശി ഓഫീസിൽ നിന്നും പോയത്. അവനത് പറഞ്ഞതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഉമ്മയോടൊന്നും പറഞ്ഞതുമില്ല. അവൻ പറഞ്ഞതുപോലെ തന്നെ സന്ധ്യയായപ്പോൾ അവൻ വീട്ടിലേക്ക് വന്നു. വന്നപ്പോൾ അവൻ കയ്യും വീശിയല്ല വന്നത്. ഒരു ബർത്ത്ഡേ കേക്കും പിന്നെ ഉമ്മയ്ക്കൊരു പ്രസന്റേഷനും അവൻ കൊണ്ടുവന്നു. അവന്റെ ബർത്ത്ഡേ സർപ്രൈസ് കണ്ട് ഉമ്മ അമ്പരന്നു. പക്ഷേ ഞാൻ ചമ്മിപ്പോയത് അവന്റെ ബർത്ത്ഡേ പ്രസന്റ് കണ്ടിട്ടാണ്. ഒരു കൂടിയ സാരിയും ഒരു ഗോൾഡ് ചെയിനും. അത് ഉമ്മ കണ്ടപ്പോൾ ഉമ്മയ്ക്ക് അത്ഭുതം കൊണ്ട് ഉമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. എന്റെ മുന്നിൽ വെച്ച് ഉമ്മ അവനെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞു. എനിക്കറിയാമായിരുന്നു ഉമ്മ രാത്രിയിലേക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കുമെന്ന്. ഉമ്മ അടുക്കളയിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ കോശി പറഞ്ഞു, രാ, ഉമ്മ അടുക്കളയിലേക്ക് പോയി, നമുക്കൊരെണ്ണം വിട്ടാലോ? വിടണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ സാധനത്തിന് ഇനി ടൗണിൽ പോകണമല്ലോ അളിയാ, ഞാൻ പറഞ്ഞു. അത് കേട്ട് കോശി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡാ, ഞാൻ മണ്ടനാണെന്ന് വിചാരിച്ചോ നീ? സാധനം വണ്ടിയിലുണ്ട്, ബാ. അങ്ങനെ ഞങ്ങൾ എൻ്റെ മുറിയിൽ പോയിരുന്ന് ഈ രണ്ടെണ്ണം വിട്ടു. ഡാ, മതി മതി, എല്ലാം കൂടി കമത്താതെ, ബാക്കി ഭക്ഷണം കഴിച്ചതിന് ശേഷമെങ്ങാനും കഴിക്കാം. കോശി ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. ഞാനൊന്നും മിണ്ടിയില്ല. കുപ്പിയെടുത്ത് കട്ടിലിനടിയിലേക്ക് നീക്കി വെച്ചു. ഉമ്മ വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. മോനിന്ന് പോകണ്ട കേട്ടോ, രാത്രിയായല്ലേ, ഇവിടെങ്ങാനും കിടക്കാം, രാവിലെ പോകാം. കോശിയെ നോക്കി ഉമ്മ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു. ആ ചിരിയിൽ എന്തോ പന്തികേടുള്ളതുപോലെ കോശിക്ക് തോന്നി. അവൻ സാദത്തിനെ ഒന്ന് നോക്കി. അവൻ കുനിഞ്ഞിരുന്ന് ബിരിയാണി വെട്ടി വിഴുങ്ങുകയാണ്. അവൻ നല്ല മൂഡിലാണെന്ന് തോന്നുന്നു. കോശിയൊന്നും മിണ്ടിയില്ല. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. ചെന്നപാടെ ബാക്കിയുള്ള സാധനം ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. കൂടുതലും ഞാനാണ് കഴിച്ചത്. ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് കോശി പതുക്കെ എൻ്റെ കട്ടിലിലേക്ക് ചാഞ്ഞു.
അപ്പോഴാണ് ഉമ്മ വാതിൽക്കൽ വന്ന് നോക്കിയത്. ഉമ്മ എന്നെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്നിട്ട് വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. ഞാൻ നല്ല മൂഡിലായിരുന്നു. ഞാൻ താഴെ ബെഡ്ഷീറ്റ് വിരിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. രാത്രിയിൽ എന്തോ സൗണ്ട് കേട്ടാണ് ഞാൻ ഉണർന്നത്. ഉണർന്നു നോക്കുമ്പോൾ മുറിയിൽ ലൈറ്റ് കിടപ്പുണ്ട്. മൊബൈലിൽ സമയം നോക്കി. രാത്രി 1 മണി. കട്ടിൽ കിടന്ന കോശിയെ കാണാനില്ല. ചേടാ, ഇവനിതെവിടെ പോയി? ഞാൻ ആലോചിച്ചു. ഞാൻ പതിയെ എഴുന്നേറ്റ് മുറിക്ക് പുറത്തിറങ്ങി. ഉമ്മ കിടക്കുന്ന മുറിയിൽ നിന്നും എന്തോ അടക്കി പിടിച്ച സംസാരം ഞാൻ കേട്ടു. ഞാൻ പതിയെ അങ്ങോട്ട് ചെന്നു. ഉമ്മയുടെ മുറിയിൽ ആരോ ഉണ്ട്. പടച്ചവനെ, അത് കോശിയായിരിക്കുമോ? ഞാൻ താക്കോൽ ദ്വാരത്തിലൂടെ പയ്യെ അകത്തേക്ക് നോക്കി. അകത്ത് 0 what bulb കത്തിക്കിടപ്പുണ്ട്. ആ വെട്ടത്തിൽ ഞാൻ കണ്ടു ഉമ്മായും കോശിയും കൂടി. ഞാൻ ഞെട്ടിപ്പോയി.